Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും നിരാശാജനകമായ പരാജയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ്സിയോട് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 3-2 എന്നൊരു വലിയൊരു മാർജിനിലാണ് ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ്സിയോട് തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ തീർത്തും നിരാശാജനകമായ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കളിയുടെ ആദ്യ 10 മിനിറ്റിൽ തന്നെ ബാംഗ്ലൂർ എഫ്സി ലക്ഷ്യം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിലായിരുന്നു വാശിയേറിയ ബ്ലാസ്റ്റേഴ്സിന്റെ കംബാക്കിനുള്ള ശ്രമങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നോഹ സദോരിയുടെ അസിസ്റ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജീസസിന്റെ ഒരു തകർപ്പൻ ഗോൾ, പിന്നീട് അഡ്രിയാൻ ലൂണയുടെ അസിസ്റ്റിൽ ഫ്രെഡിയുടെ ഒരു തകർപ്പൻ ഹെഡർ ഗോളും. അങ്ങനെ 2-2 എന്നൊരു സ്കോറിൽ നിൽക്കവേ വീണ്ടും ഡയാസ് വരികയും പിന്നീട് ഡയാസിന്റെ അസിസ്റ്റിൽ സുനിൽ ഛേത്രി വീണ്ടും ലക്ഷ്യം കാണുകയും അങ്ങനെ 3-2 എന്നൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലും ബാംഗ്ലൂർ എഫ്സിയോട് തോൽവി ഏറ്റുവാങ്ങി, ഇവിടെ പോയത് ഹെവയിലും ബാംഗ്ലൂരിനോട് തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. രണ്ടാം പകുതിയിൽ പുറത്തെടുത്ത ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഊർജ്ജം ആദ്യ പകുതിയിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചേനെ. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിലെ സൂപ്പർ താരമായ വിപിൻ മോഹനിന് പരിക്ക് പറ്റിക്കൊണ്ട് അദ്ദേഹം കളം വിടുന്ന സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന വാർത്തകളാണ്. വരും മത്സരങ്ങളിൽ ഒരു പക്ഷേ വിപിൻ മോഹനിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. ഏതായാലും തുടരെ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്റെ ഭാവി അവതാളത്തിലാവാനും സാധ്യതകളുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.